പാകിസ്ഥാനിൽ നിന്നുള്ള തീവ്രവാദികൾ ജമ്മു കാശ്മീരിലെ പഹൽഗാമിലെത്തി വിനോദസഞ്ചാരികളെയൊക്കെ വെടിവെച്ച് കൊന്നപ്പോൾ ഇന്ത്യ ഒരു ഓപ്പറേഷൻ അവിടെ നടത്തിയിരുന്നു, ഓപ്പറേഷൻ സിന്ദൂർ എന്ന പേരിട്ടുകൊണ്ട്. അതിനുശേഷം വലിയ രീതിയിലൊരു ചർച്ചകൾ നടക്കുന്നു. തിരിച്ച് പാകിസ്ഥാൻ നമ്മളെ ആക്രമിക്കുന്നു, നമ്മൾ തിരിച്ച് പാകിസ്ഥാന് നല്ല രീതിയിൽ ഒരു നാശം വിതയ്ക്കുന്ന രീതിയിൽ നമ്മൾ തിരിച്ചടിച്ചു. അതിനുശേഷമാണ് ഏറ്റവും പ്രധാനമായ ഒരു കാര്യം കൂടെ ഉണ്ടായി. IMF, അതായത് ഇന്റർനാഷണൽ മോണിറ്ററി ഫണ്ട്, പാകിസ്ഥാന് വലിയ രീതിയിൽ പണം കൊടുക്കാം എന്ന് പറയുന്നു. അപ്പോൾ തന്നെ നമ്മൾ മോദി ഉൾപ്പെടെ പറഞ്ഞു, ജയശങ്കർ, വിദേശകാര്യമന്ത്രി ജയശങ്കർ ഉൾപ്പെടെ പറഞ്ഞു, വിദേശകാര്യ മന്ത്രാലയം പറഞ്ഞു, മറ്റ് ഇന്ത്യയുമായി അടുത്ത് നിൽക്കുന്ന മറ്റ് രാജ്യങ്ങളെല്ലാം പറഞ്ഞു പാകിസ്ഥാന് ഫണ്ട് കൊടുക്കരുത്. ഇന്ത്യ തന്നെ അവിടെ IMF-ൽ വ്യക്തമായി തന്നെ ഒരു കാര്യം ഉന്നയിച്ചതാണ്, പാകിസ്ഥാന് IMF fund കൊടുക്കരുത്, ആ ഫണ്ട് പാകിസ്ഥാൻ നേരെ ദുരുപയോഗം ചെയ്യും. അതായത് ആ പൈസ IMF പാകിസ്ഥാന് കൊടുക്കുന്ന എത്ര കോടിയാണെങ്കിലും ആ കോടി പാകിസ്ഥാനിൽ കിടക്കുന്ന സാധാരണക്കാരുടെ ജീവനും അവരുടെ വികസനത്തിനും അല്ലെങ്കിൽ പാകിസ്ഥാൻ എന്ന രാജ്യത്തെ വികസിപ്പിക്കാനായിട്ട് പാകിസ്ഥാൻ എന്തായാലും ആ പണം എടുക്കില്ല. ആ പണം പാകിസ്ഥാനുള്ള ജെയ്ഷെ മുഹമ്മദിനും അതോടൊപ്പം തന്നെ ലഷ്കർ ഇ തോയ്ബ പോലെയുള്ള തീവ്രവാദ സംഘടനകൾക്ക് ആയുധങ്ങൾ വാങ്ങിക്കാനും പിന്നെ അവരുടെയൊക്കെ അവരുടെ ഒരു ഏരിയ വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടി മാത്രം പാകിസ്ഥാൻ ഈ പണം ഉപയോഗിക്കുമെന്ന് ഇന്ത്യ അടിവരയിട്ട് പറഞ്ഞു.